നമുക്ക് കുറച്ച് അലോവേര പൊട്ടിക്കാം. ഇത് നല്ല താഴ്ന്നാണ് പൊട്ടിക്കുന്നത്. ചെമ്പരത്തി നല്ലതാണ്, പൂവുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ലീഫുണ്ട്. Hello everyone, welcome to Islander Me's YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കുവാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വെച്ചു. മെയിനായിട്ട് ഞാൻ കൊച്ചിയിൽ നിന്ന് വന്നതിന് ശേഷം എൻ്റെ മുടീൻ്റെ ഒരു അവസ്ഥ കണ്ട് ഞാൻ തന്നെ ഞെട്ടി. മറ്റേ ഭയങ്കര ഫ്രിസിയാണ്, ഭയങ്കര ഫ്രിസിയായിട്ട്. ഒന്നാമത് എൻ്റെ ഹെയർ ഭയങ്കര കേളി ഹെയറാണ്. അപ്പം അതിൻ്റെ കൂടെ ഇവിടെ നമ്മുടെ ഇവിടെ Lakshadweep ഇൽ ഹാർഡ് വാട്ടർ ആണല്ലോ മെയിൻ, എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഭയങ്കര ഹാർഡ് വാട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇപ്പം കൊച്ചിയിൽ നിന്നൊക്കെ വന്ന് കുറേ നാൾ കൊച്ചിയിലൊക്കെ വന്ന് നിന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫ്രിസിനെസ് ഫീൽ ചെയ്യും. മാത്രമല്ല അതിൻ്റെ കൂടെ നല്ല ഹെയർ ഫാളും. ഹെയർ ഫാൾ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഷോർട്ട് ഹെയർ. എൻ്റെ ഹെയർ ഫാൾ കാരണം മുടി ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കിയതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ കുറേ കാലമായിട്ട് ഹെയർ കെയറേ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് പണ്ട് മുതലേ ഓയിലൊന്നും പുറത്തുനിന്ന് മേടിച്ച് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഉമ്മ ഒരു വലിയ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇവിടുന്ന് തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും എണ്ണ കാച്ചിയൊക്കെ തരുമായിരുന്നു. അപ്പോൾ നല്ലോണം മുടിയിൽ തേച്ച് പിടിപ്പിക്കുമായിരുന്നു. അപ്പം ആ ശീലങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നാളത്തേക്കൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഹെയർ കെയർ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ കൊച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഇതെടുത്തോണ്ട് പോകണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് ഇതൊന്ന് പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ നമുക്ക് ഞാൻ ഇപ്പോൾ ഇന്നലെ ഞാൻ വിചാരിച്ചായിരുന്നു ഉണ്ടാക്കാൻ, സൺഡേ ആയതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം ഇങ്ങനെ ഡെയിലി ഓരോ ദിവസവും നീണ്ട് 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 പോകുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഹെയർ ഓയിൽ ഞാനിതിൻ്റെ ഒരു ഇത് എനിക്ക് മറ്റേ ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നു. 2 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇവർ, 3 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് റീൽസ് ഒരു മറ്റൊരു ആഫ്രിക്കൻ ചാനലിലോ അത് ഒരു റീൽ കണ്ടായിരുന്നു ഒരു 1 ഇയർ മുമ്പ്. അതിനുശേഷം ഞാനത് ആ ഓയിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിലൊക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ മുമ്പത്തെ ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ടാണ് പുതിയൊരു ഓയിൽ. അപ്പം നിങ്ങൾക്കും ചില ഇതിൽ ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് കൗതുകം തോന്നും. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കളക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓയിൽ ഉണ്ടാക്കാം. ഓക്കെ, എന്നിട്ട് നല്ലൊരു ഹെഡ് മസാജൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഹെഡ് വാഷൊക്കെ ചെയ്യണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, സോ യാ, ചായ കുടിച്ചിട്ട് തുടങ്ങാം.
ഇത് തിന്നുമ്പോൾ നല്ല അലമ്പാണെങ്കിലും എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഒരു മറ്റേ പഫ്സാണിത്. പക്ഷെ പണ്ടത്തെ ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും വരുന്നില്ല ഇപ്പൊ. അപ്പം നമ്മുടെ ചായ കുടിച്ചിട്ട് തുടങ്ങാം. ഹേയ്, അപ്പോൾ ഞാൻ മുമ്പൊരിക്കലൊരു അലോവേര നടന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ലേ? അത് ഇങ്ങനത്തെ കുറേ പരിപാടിക്ക് വേണ്ടിയാണ്. എനിക്ക് അലോവേര എൻ്റെ സ്കിന്നിന് ഭയങ്കര അടിപൊളിയാക്കി തരാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, നല്ല രാത്രി നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളാരും വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ ചക്കയുടെ ഇലയൊക്കെ കൊഴിയുന്ന സീസണൊക്കെ ആയിട്ട് മൊത്തത്തില് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. സോ പിന്നൊന്ന് ഇതിന്റെ പിറകെ നിൽക്കാന്ന് വെച്ചാൽ മഴയും നിർത്തുന്നില്ല. ഒരു സാറ്റർഡേ സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് മഴയും ഉണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് അലോവേര പൊട്ടിക്കാം. ഇത് നല്ല താഴ്ന്നാണ് പൊട്ടിക്കുന്നത്. ഞാൻ എന്തായാലും ഹെയർ ഓയിലിന് മാത്രമല്ല വേറെ കുറെ പരിപാടിയും കൂടി ഉണ്ട്, അതിനും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം കുറെ കിട്ടിയിട്ടുണ്ട് അലോവേര. ഇത് ഞാൻ ഹെയർ ഓയിലിന് മാത്രമല്ല കേട്ടോ, എനിക്കൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കണം. പിന്നെ അലോവേര വെച്ചിട്ട് ഒരു ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പൊ അതിന് ഈ മെച്യൂർഡ് ആയിട്ടുള്ള കുറേ ഇങ്ങനെ നല്ല വണ്ണമുള്ളതുണ്ട്, അതൊക്കെ ഞാൻ എടുത്തു, മൊത്തത്തിൽ പറിച്ചെടുത്തു. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അതും ചെയ്യാം. അതിനു വേണ്ടി എന്തായാലും കേറിയതല്ലേ, അതും പറിച്ചെടുത്തെന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഒരു ഇൻഗ്രീഡിയന്റ് കിട്ടി. നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ കളക്ട് ചെയ്യാം. വാ. മറ്റേ ഈ ഒരു പാത്രം തരുന്ന ഹിബിസ്കസ് നീ വേണമെങ്കിൽ എന്നാ ഉണ്ടാക്കണ ഹെയർ ഓയിൽ. നമുക്ക് അലോവേര കളക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മറ്റേ അതേ ചെമ്പ്, ഇത് നമ്മുടെ ബീബി വെച്ചതാണ്. ഈ ചെമ്പരത്തിയിലെ ഇപ്പുറത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു, നമുക്കെല്ലാം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചു. ഇപ്പൊ നോക്കിട്ട് ആളില്ല, പക്ഷെ ചെമ്പരത്തി പോയി.
ചെമ്പരത്തി നല്ലതാണ്, പൂവുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ലീഫ്.
പൂ പൂക്കണ കാലങ്ങളിലെത്തും ഇല്ല, ഇപ്പൊ ഒരു ടൈമിലെത്തും.
നിങ്ങൾക്കൊരു ഇലയില് അവന്റെ വൈഫിനോട് ഒരു പാത്രം തരാൻ പറഞ്ഞപ്പോ ഒരു ബോക്സ്. ആ പൂവാണ് ഭയങ്കര. ഇത് മെയിനായിട്ട് ഇതൊക്കെയാണ് ഉള്ളത്. കുറച്ച് ഇത്ര മതിയായിരിക്കും അല്ലേ? മതിയാ?
മതിയാകും.
Yes, robust. Cheers. പഴുത്തതായത് കഴിച്ച, താൻ കഴിച്ച. അപ്പൊ ഇത് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കട്ടെ.
രാവിലെ കുട്ടി ബ്രേക്കോ മറ്റേ ലിപ്സ്റ്റിക്കും കിട്ടാ.
ഈ പഴം കഴിച്ചാൽ അതിൽ കാണുമല്ലോ, വീഡിയോ അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് കാണുന്നതാണ് അളിയൻ.
അങ്ങനെ ഓരോരോ ഇൻഗ്രീഡിയൻസും ഇങ്ങനെ കളക്ട് ചെയ്ത് കഴുകിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, എനിക്ക് കൗതുകം തോന്നിയ ഒരു ഇൻഗ്രീഡിയൻസ് അത് ഗ്രാമ്പുവാണ്. ഞാൻ എന്നും ഇതുവരെ ഒരു ഹെയർ ഓയിലിൻ്റെ ഒരു ഇതിലും കണ്ടിട്ടില്ല ഗ്രാമ്പു. ഇതാണ് ഞാൻ ആഫ്രിക്കൻ ചാനലിൽ കണ്ടത്. അവർ വിത്ത് റിസൾട്ട് പ്രൂഫൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയ ഹെയർ ഓയിലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് അംല പൗഡർ, നമ്മുടെ നെല്ലിക്കാപ്പൊടി. ഇത് ഇങ്ങനെ പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിതേപോലെ അത്ഭുതം തോന്നിയ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇത് മുരിങ്ങ പൗഡർ ആണ്. മുരിങ്ങയില പൊടിച്ച് വെച്ചത്. ഇത് ഹെയറിന് നല്ലതാണ്, ഹെയറിനെ നല്ല രീതിയിൽ നറിഷ് ചെയ്യും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉലുവ ആസ് യൂഷ്വൽ നമ്മുടെ പണ്ട് മുതലേ നമ്മുടെ ട്രഡീഷണൽ ഹെയർ ഓയിലൊക്കെ ഉള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ. ഇത് ഡാൻഡ്രഫിനെ കളയും, അതേപോലെ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിന് ഉലുവ. പിന്നെ ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യാനും ഹെയറിന് നല്ല കളറ് കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടി കറിവേപ്പില ഇത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില എല്ലാ ഹെയർ ഓയിലിനും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അലോവേര പീസ് പീസാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഇത് തൊലിയോട് കൂടെ, ഹെയർ ഓയിലിനായതുകൊണ്ട് തൊലിയോട് കൂടെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളെടുത്ത് വെച്ച് ചെമ്പരത്തി, അതും കുറച്ച് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. 1.5 ലിറ്റർ നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇതിലേക്ക് പച്ചയായിട്ട് തോന്നുന്ന ഈ വെള്ളത്തിനെ കണ്ടിട്ട് കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യമേ ഇട്ട് കൊടുക്കുന്നുണ്ട്. അലോവേര, ചെമ്പരത്തി, പിന്നെ അതേപോലെ ഉലുവ. ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടാണ് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്ത ഈ വെള്ളത്തിൻ്റെ കണ്ടൻറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പൊടികൾ തന്നെയാണ്. പിന്നെ പൊടികൾ ലാസ്റ്റ് ആകുമ്പോൾ ഇട്ട് കൊടുത്താലാണ് മതി, കാര്യം ഇതിൽ വെള്ളമൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ലോ ഫ്ലെയിമിൽ.
വേറെ ലെവൽ. ഓക്കെ, അപ്പോൾ ഇതില്ലേ എന്നിട്ടൊക്കെ വേർത്തിട്ട്, അപ്പോൾ ഇതില്ലേ സ്ലോ കുക്കാണ് ചെയ്യേണ്ടത്. അത് കരിഞ്ഞു പോകരുത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൊത്തം ഇതിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ സിമ്മറായിട്ട്, ഫ്ലെയിം ഒന്ന് സിമ്മറായിട്ടിട്ടാണ് പിന്നെ വേവിക്കേണ്ടത്, പൊടിയൊക്കെ ഇട്ടതിന് ശേഷം.
പിന്നെയില്ലേ ഇതിൻ്റെ ഒരു മെയിൻ സംഭവം റോസ്മേരി ലീവ്സ് ആയിരുന്നു. അത് ഞാൻ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നതിന് ശേഷം ഇത് അപ്പോഴത്തേക്ക് തണുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഇത് ഇട്ടിട്ട് നല്ലോണം ഒന്നുകൂടി തിളപ്പിച്ചു. ഇതും ഡ്രൈ ആയതുകൊണ്ട് അധികമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ഫുൾ ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇതൊന്ന് നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്തിട്ട് മാറ്റാൻ വേണ്ടിയാണ് ബോട്ടിലേക്കൊക്കെ എടുത്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം യൂസ് ചെയ്യുക. പിന്നെയില്ലേ നമ്മുടെ ഹെയർ ഓയിൽ നല്ലൊരു ഗ്രീൻ കളറാണ്. പിന്നെ അതിന് നല്ല സ്മെല്ലും. അപ്പോൾ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഹെയർ വാഷ് ചെയ്താൽ മതി.